വീണ്ടും മിഡിൽ ക്ലാസ്സിനെ നട്ടെല്ല് ഒടിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ ഒരു ഇരുട്ടടി വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയൊരു വിലവർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വിലവർധനവിന്റെ കാലമാണ് നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള സാമ്പത്തികമായി ഞെരുക്കത്തിൽ നിൽക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ സാമ്പത്തിക നിലയിൽ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ചില നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലേക്കാണ് പാചകവാതകത്തിന് വീണ്ടും വില കൂട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര വിപണിയിലെ എണ്ണവില താഴേക്കും പോയിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മിഡിൽ ക്ലാസ്സിന് മുൻപിൽ ഒരു കനത്ത ഇരുട്ടടി തന്നെയാണ് ഈ പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടിയിരിക്കുന്നതിലൂടെ നടന്നിരിക്കുന്നതാണ് പറയാതെ വയ്യ. ഇപ്പോൾ വില വീണ്ടും കൂടിയിരിക്കുന്ന ജനങ്ങൾക്കൊരു വലിയ ഒരു പ്രശ്നമായി തന്നെ മാറുകയും ചെയ്യും. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയാണ് മുപ്പത്തി ഒൻപത് രൂപ കൂട്ടിയിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ്. പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ പോലെയാണ് ഇത്തരത്തിലുള്ള വിലക്കയറ്റങ്ങൾ അവരെ ബാധിക്കുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ടുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില മുപ്പത്തി ഒൻപത് രൂപ കൂട്ടിയതോടെ പത്ത് രൂപ കൂടുകയും അതേപോലെ തന്നെ കൊച്ചിയിലാണെങ്കിൽ ഈ പാചക വാതക സിലിണ്ടറുകൾക്ക് ആയിരത്തി എഴുന്നൂറ്റി ഒരു രൂപയുമായി വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തി ഒൻപത് രൂപ എന്ന് പറയുന്നത് ഒരു പക്ഷെ അവരുടെ ആ ബഡ്ജറ്റിനെ തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ എണ്ണ കമ്പനികൾ സിലിണ്ടറിന് മുപ്പത് രൂപ കുറച്ചിരുന്നു. സാധാരണക്കാർക്ക് അത് വലിയൊരു ആശ്വാസമായിരുന്നു, ഒരു സിലിണ്ടറിന് മുപ്പത് രൂപ കുറയുക എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും ആ കുറച്ച രൂപയിൽ നിന്ന് പിന്നെയും എട്ട് പോയിന്റ് അഞ്ച് സീറോ രൂപ കൂട്ടി. പിന്നെ അതിന്റെ തൊട്ടടുത്ത മാസം, അതായത് ഈ മാസമൊക്കെ ആകുമ്പോഴത്തേനും പിന്നെയും മുപ്പത്തൊമ്പത് രൂപ കൂടിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് മുപ്പത് രൂപ കുറച്ചിട്ട് നാൽപ്പത് രൂപ കൂട്ടിയത് പോലത്തെ ഒരു കണക്കാണ് അതിനകത്ത് വരുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ പതിനാല് കിലോഗ്രാം ഗാർഹിക പാചകത്തിന് വേണ്ടിയിട്ടുള്ള ഗ്യാസിന് എൺപത്തി മൂന്ന് രൂപയാണ്. കൊൽക്കത്തയിലാണെങ്കിൽ ഈ ഗ്യാസിന്റെ വില എണ്ണൂറ്റി ഇരുപത്തൊമ്പത് രൂപയും മുംബൈയിൽ എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് രൂപയാണ്. ചെന്നൈയിൽ പക്ഷെ ഇതിലൊക്കെ കൂടുതലാണ്, തൊള്ളായിരത്തി പതിനെട്ട് പോയിന്റ് അഞ്ച് രൂപയാണ് ഇപ്പോഴുള്ള ഈ പാചകവാതക സിലിണ്ടറിന്റെ വില. പാചകവാതകമായിട്ടുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില ഇങ്ങനെയാണെങ്കിൽ വ്യോമയാന ഇന്ധനത്തിന്റെ വേണ്ടിയിട്ട് നാല് പോയിന്റ് എട്ട് ശതമാനവും വില കുറച്ചിട്ടുണ്ട് എണ്ണ കമ്പനികൾ. മിഡിൽ ക്ലാസിന്റെ ഇടയിൽ ഇപ്പോൾ തന്നെ കേന്ദ്രഭരണത്തെക്കുറിച്ചുള്ള ആശങ്കകളും അതേപോലെ ഒരു നെഗറ്റിവിറ്റിയും നിലനിൽക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മിഡിൽ ക്ലാസ്സിന് കേന്ദ്രത്തിന്റെ ഭരണത്തിന് മേലുള്ള ഒരു വിശ്വാസവും താല്പര്യവും ഒക്കെ കുറയുന്നതായിട്ട് പറയുന്നുണ്ടായിരുന്നു. വീർ സിംഗിയുടെ ഒരു ലേഖനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ആ കൂട്ടത്തിലേക്കാണ് ഈ നട്ടെല്ലൊടിക്കുന്ന പോലത്തെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്ത് വരുന്നത്. ഇപ്പോഴത്തെ രാജ്യത്തിന്റെ ഒരു സ്ഥിതി എടുക്കുകയാണെങ്കിൽ ആവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് വലിയൊരു വിലവർധനവ് ഉള്ള ഒരു സമയമാണ്, അതായത് നല്ല വിലക്കയറ്റുള്ള ഒരു സമയമാണ്. ആ സമയത്ത് തന്നെ ഈ പാചകവാതക സിലിണ്ടറിന്റെ ഇങ്ങനെ വില ഉയരുന്നത് ഈ ഹോട്ടൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കൂടുന്നതിന് കാരണമാകും.
അങ്ങനെ വില കൂടുന്നത് രാജ്യത്തിന്റെ മൊത്തമായിട്ടുള്ള സാമ്പത്തിക ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാരണമായിട്ടാണ് വിദഗ്ധരെ കണക്കാക്കുന്നത്. കാരണം ഒരു സ്ഥലത്ത് വില കൂടുമ്പോൾ അതനുസരിച്ച് വിലക്കയറ്റങ്ങൾ ബാക്കി എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പൊ വിലക്കയറ്റം മൊത്തത്തിൽ ബാധിക്കുന്നൊരു വിഷയമായി മാറുമെന്നാണ് പറയുന്നത്. സാധാരണക്കാർക്കിട്ടുള്ള പണിയാണ് ഇതെന്ന് പറയാതെ വയ്യാത്തൊരു കാര്യമാണ്. എണ്ണവിലയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കമ്പനികൾ വില നിർണ്ണയിക്കുന്നത് ആഗോള എണ്ണ വില അടക്കമുള്ള ഘടകങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ എണ്ണവിലയിൽ മൂന്ന് ശതമാനത്തിൽ ഏറെ ഇടിവുണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു അവസരത്തിൽ ഈ എൽ പി ജിന്റെ വിലവർധന പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ബ്രാൻഡ് ക്രൂഡിന് ബാരലിന് എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് അഞ്ച് ഡോളറും അതേപോലെ തന്നെ ഡബ്ല്യു ടി എ ക്രൂഡ് ബാരലിന് എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ഡോളറിലുമാണ് വ്യാപാരം ഇങ്ങനെ പോകുന്നത്. ഈ ഒപെക് പ്ലസ് അവരുടെ വർഷങ്ങൾ നീണ്ട ഉൽപാദനത്തിലെ നിയന്ത്രണം അവസാനിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങളും കൂടി വിലയിരുത്തുകയാണെങ്കിൽ ഇനി വരുന്ന സമയത്ത് ക്രൂഡ് ഓയിലിന്റെ വില ഇനിയും ഇടിഞ്ഞു പോകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ലിബിയയിലെ എണ്ണപ്പാടങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് അടച്ചുപൂട്ടുന്നത് കൊണ്ട് അവിടെയും പ്രതിദിന ബാരലിന്റെ ഒരു ഉൽപാദനത്തിൽ കുറവ് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ചെറിയ രീതിയിലുള്ള വിലക്കയറ്റം അന്താരാഷ്ട്ര വിപണിയിൽ ഈ ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ബാരലിന് എൺപത് ഡോളർ കടന്നിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഇപ്പോഴുള്ള ഈ സംഭവങ്ങളാണ് ഇപ്പോഴുള്ള പാചകവാതക വില ഉയർത്തുന്ന തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. എന്ത് തന്നെ ആയിട്ടുണ്ടെങ്കിലും ഈ പാചകവാതകം അടക്കമുള്ള ആവശ്യ സാധനങ്ങളുടെ വില കൂടുന്നത് അല്ലെങ്കിൽ അതിലുണ്ടാവുന്ന എല്ലാ മാറ്റങ്ങളും തന്നെ സാധാരണക്കാരന്റെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മിഡിൽ ക്ലാസിന്റെ ആഗ്രഹങ്ങളും അസ്പിരേഷൻസും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കുമെന്നതിലും സംശയം ഏതുമില്ല.